എന്തുവാ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നേ? വായി വെക്കാൻ കൊള്ളത്തില്ല. അതെങ്ങനെ? അതൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരണ്ടേ? വീട്ടുകാരെ പറഞ്ഞാ മതിയല്ലോ. അപ്പൊ അമ്മ ഇപ്പൊ അമ്മയുടെ വീട്ടുകാരെയാണോ പറഞ്ഞേ? എന്തുവാടി നീ ഇപ്പൊ പറഞ്ഞത്? എന്റെ പൊന്നമ്മേ, അമ്മ ഇന്നലെ വെച്ച കറി ഞാൻ ഒന്ന് ചൂടാക്കി വെച്ചെന്നേ ഉള്ളൂ. അമ്മയല്ലേ പറഞ്ഞേ ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരണം, അതുകൊണ്ട് പറഞ്ഞതാ. ഇപ്പൊ ഉള്ളവർക്കൊക്കെ ഭയങ്കര തന്റേടം പറച്ചില്ല. നിങ്ങൾക്കൊക്കെ അറിയാവോ, ഞാനേ എന്റെ അമ്മായിയമ്മയുടെ മുന്നിൽ ഒന്ന് മുഖം ഉയർത്തി സംസാരിച്ചിട്ട് പോലും ഇല്ല. എന്ത് പറഞ്ഞാലും അങ്ങ് തറതല പറച്ചില്ല. അമ്മേ, ഇത് പഴയ കാലമൊന്നുമല്ല. അമ്മായിയമ്മയുടെ അടിമയായിട്ട് കിടക്കുന്ന മരുമക്കളുള്ള കാലമല്ല ഇത്. 2025. പിന്നെ അമ്മ എന്നെയോ എന്റെ വീട്ടുകാരെ എന്തേലും പറഞ്ഞാൽ ഞാൻ തിരിച്ച് പ്രതികരിക്കുക തന്നെ ചെയ്യും.